എറണാകുളം കുണ്ടന്നൂരിൽ സ്കൂൾ ബസ്സിന് തീപിടിച്ചുണ്ടായ അപകടത്തിൽ ഒഴിവായത് വൻ ദുരന്തം. പനങ്ങാട് നിന്ന് കുട്ടികളെ കൂട്ടാൻ പോകുമ്പോഴായിരുന്നു ബസ്സിന് തീപിടിച്ചത്. ഡ്രൈവറും മറ്റൊരു ജീവനക്കാരിയും മാത്രമാണ് ബസ്സിലുണ്ടായിരുന്നത്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. അപകട സ്ഥലത്ത് നിന്ന് റിയ ബേബി ചേരുന്നു.
Thevara saint Mary's UP സ്കൂളിലെ 30ഓളം വിദ്യാർത്ഥികളെ കയറ്റേണ്ടിയിരുന്ന സ്കൂൾ ബസ്സാണ് എനിക്ക് പിന്നിൽ കാണുന്നത്. രാവിലെ 8:40-നാണ് ബസിന്റെ ബോണറ്റിൽ നിന്ന് പുക ഉയർന്നത്. ഡ്രൈവറും ബസ്സിലുണ്ടായിരുന്ന ആയയും പെട്ടെന്ന് തന്നെ ബസ്സിന് പുറത്തേക്കിറങ്ങി തീ അണയ്ക്കാൻ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. അതിവേഗം ബസ്സിനകത്തേക്ക് തീ ആളിപ്പടരുകയായിരുന്നു. fireforce എത്തിയാണ്, ഫയർഫോഴ്സിന്റെ 3 യൂണിറ്റ് എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. പിന്നാലെ വന്ന ടാങ്കറിൽ നിന്ന് വെള്ളമൊഴിച്ച് തീയണയ്ക്കാൻ ആദ്യഘട്ടത്തിൽ ശ്രമിച്ചിരുന്നു. പക്ഷേ തീ പൂർണ്ണമായും ബസ്സിനകത്തേക്ക് പടർന്ന് സീറ്റുകളടക്കം ബസിന്റെ പിൻഭാഗമടക്കം കത്തി പൂർണ്ണമായും നശിച്ച നിലയിലായിരുന്നു. സംഭവത്തെക്കുറിച്ച് സ്കൂൾ അധികൃതർ പറയുന്നത് 30ഓളം വിദ്യാർത്ഥികളെ ഏതാണ്ട് 5 മിനിറ്റ് മാത്രം അപ്പുറത്തുള്ള പനങ്ങാട് സ്റ്റോപ്പിൽ നിന്ന് ഈ ബസ്സിൽ കയറ്റേണ്ടതായിരുന്നു, അതിന് പോകുന്നതായിരുന്നു. ആ 5 മിനിറ്റ് മുമ്പാണ് ഇവിടെ നിന്ന് പുക ഉയരുന്നത്. വിദ്യാർത്ഥികളെ കയറ്റുന്നതിന് 5 മിനിറ്റ് മുമ്പ് മാത്രം. അതുകൊണ്ട് വലിയൊരു ദുരന്തം ഒഴിവായി എന്നതിന്റെ ആശ്വാസത്തിലാണ് വിദ്യാർത്ഥികളും ഒപ്പം തന്നെ സ്കൂളിലെ അധ്യാപകരുമുള്ളത്. ബസിന്റെ ഫിറ്റ്നസ് അടക്കമുള്ള മുഴുവൻ പരിശോധനകളും സ്കൂൾ തുറക്കും മുമ്പ് നടത്തിയിരുന്നു. ഈ ബസ് കത്തിയപ്പോൾ തൊട്ട് മുകളിലുള്ള മരത്തിന്റെ കമ്പുകൾ വരെ കത്തിയ ഒരു സാഹചര്യമുണ്ട്. അത്രയും വലിയ തോതിൽ തീ ആളിപ്പടരുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. തേവര കുണ്ടന്നൂർ തിരക്കുള്ള സ്ഥലമാണ്, വാഹനങ്ങൾ നിരവധി കടന്നു പോകുന്ന സ്ഥലമാണ്. അവിടെ ഇങ്ങനെ ഒരു ബസ് നിന്ന് കത്തുക എന്നത് അത്യന്തം അപകടകരമാണ്. എന്തായാലും മറ്റു അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതെ അതിവേഗം തീ അണയ്ക്കാൻ കഴിഞ്ഞു ഫയർഫോഴ്സിന് എന്നത് ആശ്വാസകരം തന്നെയാണ്.
ഇതിന്റെ ചൂട് കൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ അകന്നു നിൽക്കുകയായിരുന്നു. ഇതിലേക്ക് അടുക്കാൻ സാധിച്ചിട്ടില്ല.
ഗ്ലാസ്സൊക്കെ പൊട്ടിത്തെറിച്ച്. അപ്പൊ എല്ലാവർക്കും പേടിയായി.
ആദ്യത്തെ നമ്മുടെ സ്റ്റോപ്പ് ലേക്ക് ഷോറാണ്. അപ്പോൾ കുട്ടികളാരും തന്നെ ഉണ്ടായിരുന്നില്ല, കുട്ടികളെല്ലാം സേഫാണ്.
എന്തായാലും സംഭവത്തെക്കുറിച്ച് എന്താണ് തീപിടുത്തത്തിന്റെ കാരണം എന്നതടക്കം ഇനി വരാനിരിക്കുന്നതേയുള്ളൂ. ക്യാമറമാൻ അനീഷ് തോട്ടക്കാടിനൊപ്പം Kochi യിൽ നിന്ന് റിയ, Mathrubhumi News.